ഗാർഹിക തൊഴിലാളികൾക്കായി സമഗ്ര നിയമം കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണമെന്ന് കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് യൂണിയൻ ആവശ്യപ്പെട്ടു. ഭാരവാഹികൾ കൊല്ലത്ത് വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. അവകാശങ്ങൾ നടപ്പിലാക്കുമെന്ന് ഉറപ്പു നൽകുന്ന പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ സംഘടന പിന്തുണ നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് യൂണിയൻ കേരളത്തിലെ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴോളം ഗാർഹിക തൊഴിലാളികളെ പ്രതിനിധീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ്. ഗാർഹിക തൊഴിലാളികൾക്കായി സമഗ്രമായ നിയമം നിലവിൽ വരുത്തണമെന്നതാണ് സംഘടനയുടെ മുഖ്യ ആവശ്യം. ഇ എസ് ഐ ആനുകൂല്യം ഉറപ്പുവരുത്തുക, ഗാർഹിക തൊഴിലാളികൾക്കായി പെൻഷൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങളും അവർ ഉന്നയിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രകടന പത്രികയിൽ തങ്ങളുടെ ആവശ്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്ന നിർദ്ദേശവും അവർ ഉന്നയിച്ചു. P F, E S I, pension ഉൾപ്പെടെയുള്ള ഉചിതമായ സാമൂഹിക സുരക്ഷാ നടപടികൾ ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടു.
കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് യൂണിയൻ കേരളത്തിലെ ഏകദേശം ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴോളം വരുന്ന ഗാർഹിക തൊഴിലാളികളെ പ്രതിനിധീകരിച്ച് അവരുടെ അവകാശങ്ങളായ ഗാർഹിക തൊഴിലാളികൾക്കായി സമഗ്രമായ നിയമം നിലവിൽ വരുത്തുക, ജോലി നിയന്ത്രണം, സാമൂഹിക സുരക്ഷിതത്വം, പ്രശ്ന പരിഹാര സംവിധാനം എന്നിവ ഉൾക്കൊള്ളുന്ന ത്രികക്ഷി ബോർഡ് രൂപീകരിക്കുക, ഇ എസ് ഐ ആനുകൂല്യം ഉറപ്പുവരുത്തുക, ഗാർഹിക തൊഴിലാളികൾക്കായി പെൻഷൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിക്കണം എന്ന നിർദ്ദേശം ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രസ് കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഒരു വർഷത്തിൽ കുറയാതെ സ്ഥിരമായി ജോലി ചെയ്യുന്ന ഗാർഹിക തൊഴിലാളികൾക്ക് തൊഴിലുടമയുടെ പങ്കാളിത്തത്തോടെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തണമെന്ന ആവശ്യവും ഉന്നയിച്ചു. സ്റ്റേറ്റ് കോർഡിനേറ്റർ സിസ്റ്റർ പ്രശാന്തി, രമ്യ ആകാശ്, ഷൈനി പത്രോസ്, ഗംഗാദേവി, ഫിനി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.